ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീത ജീവിത വിജയ ശാസ്ത്രം. ഭഗവത്ഗീതയിലൂടെ ഒരു മനുഷ്യൻ്റെ ജീവിതം എങ്ങനെ നമുക്ക് വളരെ സന്തോഷവും സംതൃപ്തിയും കൃതാർത്ഥതയും ധന്യതയും ധൈര്യവും കഴിവും ഒക്കെ ഉള്ളതാക്കി മാറ്റാം എന്നതാണ് ഭഗവത്ഗീതയിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവത്ഗീത പഠിക്കുക എന്നാൽ അവനവനവനവനവനവനെ തന്നെ പഠിക്കലാണ്. അതെപ്പോഴും മറക്കരുത്. നിങ്ങൾ നിങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്, നിങ്ങളാണിവിടുത്തെ വിഷയം. ഭഗവത്ഗീത അതിന് നിങ്ങൾക്ക് വഴി കാണിച്ചു തരുന്നത് മാത്രം. ഇപ്പം നിങ്ങളെയാണ് കഴിവുള്ള വ്യക്തിയാക്കേണ്ടത്, നിങ്ങളെയാണ് മനസ്സിന് ധൈര്യമുള്ള വ്യക്തിയാക്കേണ്ടത്. അപ്പം അതിന് നാം നമ്മളെക്കുറിച്ച് പഠിക്കണം, നമ്മുടെ സത്തയെക്കുറിച്ച് പഠിക്കണം, നമ്മുടെ ശാസ്ത്ര സത്യത്തെക്കുറിച്ച് പഠിക്കണം. അപ്പം നമ്മളെക്കുറിച്ചുള്ളൊരു പഠനമാണ് ഇതുവരെ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് കാര്യമായിട്ടില്ലാതെ പോയത്. ബയോളജി എന്ന് പറയുന്നൊരു സബ്ജക്റ്റ് പൂർണ്ണമാണെന്ന് വിചാരിക്കരുത്. ഇപ്പം നിങ്ങളെക്കുറിച്ചല്ല ബയോളജി പഠിപ്പിക്കുന്നത്, അങ്ങനെ തെറ്റായ ധാരണയുണ്ട്. മനുഷ്യനെക്കുറിച്ചല്ല പഠിപ്പിക്കുന്നത്, ജീവജാലങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുമ്പോഴൊക്കെ അതിൻ്റെ ഒരു ഫിസിയോളജി സിസ്റ്റത്തെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. സൈക്കോളജി ഇല്ലാതെ എന്ത് ഫിസിയോളജി, മനസ്സില്ലെങ്കിൽ എന്ത് ഫിസിയോളജി? അപ്പോൾ ഈ ജീവൻ എന്ന പ്രതിഭാസത്തെക്കുറിച്ച് ശാസ്ത്രത്തിന് വലിയ അറിവൊന്നുമില്ല. എന്താ പറയുക, ഡാർവിൻ അദ്ദേഹത്തിൻ്റെ ഗവേഷണത്തിൽ ഈ ഫോ എന്താ പറയുക പ്രോട്ടോപ്ലാസം എന്ന് പറയുന്ന ഒരു ജീവൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചൊക്കെ പറയുന്നുവെങ്കിലും കെമിക്കലിലൂടെ ജീവൻ ഉൽപ്പത്തി ഉണ്ടാകുമെന്ന് ഇതുവരെ തെളിയിക്കാൻ ഒരു ശാസ്ത്രത്തിന് സാധിച്ചിട്ടില്ല. എങ്ങനെ ജീവൻ ഉണ്ടായി എന്നതിന് ഒരു തെളിവും ഇതുവരെ ശാസ്ത്രത്തിനുണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് ബയോളജി കംപ്ലീറ്റ് ആണെന്ന് വിചാരിക്കരുത്. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞു തരുന്നത് ശരിയായിട്ടുള്ള ഒരു ജ്ഞാനമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിഷേധിക്കാം, നിങ്ങൾക്കതല്ല എങ്കിൽ നിങ്ങൾക്കതിനെ യുക്തിനിഷ്ഠം ശാസ്ത്രീയമായിട്ട് നിഷേധിക്കാം. കൃഷ്ണൻ പോയ റൂട്ട് അതുതന്നെയാണ് പിൽക്കാലത്ത് ആൽബർട്ട് ഐൻസ്റ്റീനെ പോലുള്ളവർ തെളിയിച്ചത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഗീതയിലെ ചില ശ്ലോകങ്ങൾ ശരിക്കും ആഴത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്, എങ്കിലേ നിങ്ങൾക്ക് നിങ്ങൾ ആരാണെന്ന് മനസ്സിലാവുള്ളൂ. വെറുതെ നമ്മൾ പാട്ട് പാടിയോണ്ട് കാര്യമില്ല. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്, നിങ്ങൾക്കറിയോ നിങ്ങൾ ആരാണെന്ന് എന്നുള്ളത്. അപ്പം നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ പല സമസ്യകൾക്കും പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും നിങ്ങൾക്ക് പരിഹാരം ശരിയായ വിധത്തിൽ കണ്ടെത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു മേമ്പടിക്ക് നിങ്ങൾക്ക് പല കൗൺസിലിങ്ങിനൊക്കെ പോയി ഒരു സമാധാനവും ഒരു ആശ്വാസവും കണ്ടെത്താം. ഇവിടെ കൃഷ്ണൻ പറയുന്നത്, നിങ്ങൾ ആൽബർട്ട് ഐൻസ്റ്റീനും കൃഷ്ണനും പറയുന്നത് തമ്മിൽ ചേർത്ത് വെക്കുക.
ആദ്യം നമ്മൾ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത് നോക്കൂ, ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ ഊർജത്തിൽ നിന്നും വികസിച്ചു. അത്രയും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും. കാരണം നമ്മളൊക്കെ പത്താം ക്ലാസ് വരെ പഠിക്കുമ്പോൾ ഇത് പഠിക്കാതിരിക്കാൻ പറ്റില്ല. എനർജിയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ റൂട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ അടിസ്ഥാനം. അപ്പോൾ എനർജിയിൽ നിന്നും പ്രപഞ്ചം രൂപപ്പെട്ടു, ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ല. എന്നാൽ മനുഷ്യജീവിതത്തെക്കുറിച്ച് വരുമ്പോൾ ഇവിടുത്തെ എനർജി എന്ത്, ഇവിടുത്തെ ശക്തി എന്ത്, ഇവിടുത്തെ സ്രോതസ് എന്ത്? അതാണ് കൃഷ്ണൻ രണ്ടാം അധ്യായത്തിലെ പതിമൂന്നാം ശ്ലോകത്തിൽ പറയുന്നത്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തരപ്രാപ്തി ധീരത്തത്ര ന മുഹ്യതി. ഹേ അർജുന, അസ്മിൻ ദേഹിയിലാണ് ദേഹത്തിൻ്റെ കൗമാരം യൗവനം ജര തുടങ്ങിയിട്ടുള്ള ഈ എന്താണ് ദേഹാന്തരപ്രാപ്തി, ഈ ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ഈ വികാസം മുഴുവൻ സംഭവിക്കുന്നത്. പറഞ്ഞത് മനസ്സിലായില്ല? അതായത് ഒരു ബോധ മനസ്സെന്ന അടി അടിത്തറയിലാണ് ഈ ശരീരം വളർന്ന് വികസിച്ച് അങ്ങനെ പരിണാമത്തിലൂടെ കടന്നു പോകുന്നത്. ഇപ്പം ഞാനും നിങ്ങളും എന്ന് പറയുന്നത് ഒരു ബോധമനസ്സ് വികസിച്ച് വന്നതാണ്. ബോധമനസ്സാണ് നമ്മളിലെ എനർജി. ഐൻസ്റ്റീൻ എനർജിയാണ് മാ മാസായി തീർന്നെന്ന് പറയുന്ന പോലെ ഇവിടെ ബോധമനസ്സാണ് ഈ ശരീരമായി രൂപപ്പെടുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ ആവശ്യമുണ്ട്. കാരണം ഈ ബോധമനസ്സെന്താണെന്നുള്ളത് കാര്യമായിട്ട് നമുക്കിതുവരെ പഠിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പം മനുഷ്യൻ അവൻ്റെ ബോധമണ്ഡലത്തിലേക്ക് ബോധമനസ്സിനെ പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഈ മനസ്സ് ഉണർന്നതിന് ശേഷമാണ് ശരീരം ഉണരുന്നത്. രാവിലെ നിങ്ങൾക്കിന് ഇത് പഠിക്കാൻ വേണ്ടിയിട്ടൊരു സർവകലാശാലയിൽ പോയി ഗവേഷണ വിദ്യാർത്ഥിയാവേണ്ട കാര്യമില്ല, ഇതിനൊരു ലാബിലും പോയിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ തന്നെ ധ്യാനാത്മകമായ മനസ്സോടുകൂടി ഒന്ന് സ്വയം വിലയിരുത്തിയാൽ മതി, നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. രാവിലെ നിങ്ങളുടെ ബോധ മനസ്സ് ഉണർന്നതിന് ശേഷമാണ് ശരീരം ഉണർന്നു വരുന്നത്. അല്ല, നിഷേധിക്കാൻ പറ്റില്ല നിങ്ങൾക്ക്. നിങ്ങളുടെ ബോധ മനസ്സ് ഉണർന്ന് ഉറങ്ങിയാലേ ശരീരം റെസ്റ്റിലേക്കാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കിടക്കാം കിടക്കാം, ഉറക്കമില്ല. ആ ബോധ മനസ്സ് ഉറങ്ങണം, അപ്പോഴേ ഉറക്കാവുള്ളൂ. ശരീരം ഉറങ്ങിയത് കൊണ്ട് ഉറക്കമാവില്ല. നിങ്ങൾ എത്ര ടയേർഡായിട്ട് വന്ന് കിടന്നാലും നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന വല്ല സങ്കീർണമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറക്കം വരില്ല. അത് തന്നെ ചിന്തിച്ച് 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 നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും ഒരു ഉത്തരം കിട്ടാതെ കിടക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ശാരീരികമായി വളരെ ക്ഷീണിച്ച് പരവശരായിട്ടായിരിക്കും കിടക്കുന്നുണ്ടാവുക. പക്ഷേ മനസ്സ് നിങ്ങളെ റെസ്റ്റ് ചെയ്യാൻ അനുവദിക്കില്ല. അപ്പം നിങ്ങൾക്ക് എവിടെയാണ് ഉറക്കം? അപ്പം അതുകൊണ്ട് മനസ്സ് കെട്ടടങ്ങിയാലേ ശരീരം ഉറങ്ങുള്ളൂ, മനസ്സുണർന്നാലേ ശരീരം ഉണരുകയുള്ളൂ. അപ്പം ശരീരത്തെ പോലും ഉണർത്തുന്ന, ശരീരത്തെ പോലും ഉറക്കുന്ന അടിസ്ഥാനം ബോധ മനസ്സാണെങ്കിൽ ആ ബോധ മനസ്സാണ് നമ്മൾ പഠന വിഷയമാക്കേണ്ടത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ വിദ്യാഭ്യാസം ഇതിനെ ഇഗ്നോർ ചെയ്തു.
ഐൻസ്റ്റീൻ പഠിപ്പിച്ച E is equal to M C സ്ക്വയറും ഇ ആണ് ഈ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനം എന്നൊക്കെ പഠിപ്പിച്ചുവെങ്കിലും മനുഷ്യനെ സംബന്ധിച്ച് ബോധ മനസ്സാണ് അവൻ്റെ അടിസ്ഥാനം എന്ന് പഠിപ്പിക്കാൻ ഈ ബയോളജി എന്താ പറയുക അധ്യാപകന്മാർക്ക് സാധിക്കാതെ പോയി. അതുകൊണ്ടൊരു കുട്ടി വളർന്നു വരുമ്പോൾ അവനവനെക്കുറിച്ച് അറിവില്ലാതെ പോയി. ആ ബോധ മനസ്സെന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ ബയോളജി ക്ലാസ്സിൽ ടീച്ചറോട് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ചോദിച്ചു ചോദിച്ചാൽ പിന്നെ ഉത്തരം ഉണ്ടാവില്ല. ഇപ്പം ടീച്ചർ പറയുകയാണ് ഈ എങ്ങനെയാണ് ജീവൻ്റെ പ്രതിഭാസം ഉണ്ടായതെന്നൊക്കെ പറഞ്ഞ് ഞാൻ ടീച്ചറോട് ചോദിക്കുകയാണ്, അങ്ങനെ തെളിയിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ടീച്ചർ പറയും എനിക്ക് പറ്റില്ല, പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയും. ഈ മനസ്സെങ്ങനെ രൂപപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടീച്ചർക്ക് അറിയില്ല. മനുഷ്യൻ്റെ മനസ്സ് എവിടെയെന്നൊരു ബയോളജി ടീച്ചറോട് ചോദിച്ചു നോക്കൂ, ഉത്തരം ഉണ്ടാവില്ല അവർക്ക്. ബ്രെയിനിൻ്റെ അകത്താണെന്ന് അവർ പറയും. എന്നാൽ ഈ ബ്രെയിനിൻ്റെ അകത്താണ് മനസ്സെന്നുണ്ടെങ്കിൽ ടീച്ചർ അങ്ങനെ തന്നെ സമ്മതിക്കുകയാണ്, ഈ ബ്രെയിനിൻ്റെ അകത്താണ് മനസ്സെന്നുണ്ടെങ്കിൽ ഈ മനസ്സ് പലയിടത്തും സഞ്ചരിക്കുന്നുണ്ടല്ലോ, അവിടെ മാത്രമല്ലല്ലോ മനസ്സിരിക്കുന്നത്, എല്ലായിടത്തും സഞ്ചരിക്കുന്നില്ലേ? രാത്രി ഉറക്കത്തിൽ നമ്മുടെ ബ്രെയിൻ റെസ്റ്റ് ചെയ്യുന്നു, ശരീരം ഉറങ്ങുന്ന സമയത്ത് അത് റെസ്റ്റ് ചെയ്യുന്നു, രാവിലെ ആകുമ്പോൾ അത് ഉണർന്നു വരുന്നു. അപ്പം നോക്കൂ, ബ്രെയിനിൻ്റെ അകത്താണെങ്കിൽ ബ്രെയിനിൻ്റെ അകത്താണെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട വിഷയമല്ലേ ഇതൊക്കെ. നമ്മുടെ മനസ്സ് കെട്ടടങ്ങിയതിന് ശേഷമേ ബ്രെയിൻ പോലും കെട്ടടങ്ങാൻ പറ്റുള്ളൂ. കാരണം മനസ്സുറങ്ങിയിട്ടേ ശരീരം ഉറങ്ങുന്നുള്ളൂ, മനസ്സുണർന്നാലേ ശരീരം ഉണരുന്നുള്ളൂ. ബ്രെയിൻ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ നിങ്ങളുടെ കാലിലൊരു വേദന വന്നു കഴിഞ്ഞാൽ അത് ആ ഭാഗത്ത് എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നാൽ ആ ഭാഗത്ത് അനസ്തീഷ്യ കൊടുത്താൽ മതി. പല്ലിന് കുഴപ്പമുണ്ടെങ്കിൽ പല്ലിൻ്റെ ഭാഗത്ത് അനസ്തീഷ്യ തന്നാൽ മതി. അപ്പോൾ ആ ഭാഗത്തേക്കുള്ള നെർവ്സിനെ മരവിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ വേദന അനുഭവിക്കില്ല. അപ്പോൾ അവിടെ വേദന വരുന്നെങ്കിൽ മനസ്സിൻ്റെ പ്രവർത്തനം അവിടേക്ക് ഉണ്ട് എന്നല്ലേ. അപ്പം മനസ്സ് ബ്രെയിനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ്, ശരീരം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഈ സയൻസ് എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്നത് മുഴുവൻ പൂർണ്ണമല്ല. അപ്പം നമുക്ക് നമ്മളെക്കുറിച്ച് പഠിക്കണം. അപ്പോൾ നിങ്ങൾ പഠിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ബോധമനസ്സിലാണ് നമ്മുടെ ശരീരം എന്ന വ്യക്തിത്വം നിൽക്കുന്നത്. സൂക്ഷ്മതയിലാണ് സ്ഥൂലത. അത് പഠിച്ച് പഠിച്ചുറപ്പിക്കണം. സ്ഥൂലതയിലല്ല സൂക്ഷ്മത, സൂക്ഷ്മതയിലാണ് സ്ഥൂലത. നിങ്ങൾ ഈ ഭൂമി ഒന്ന് ഭാവന ചെയ്യുക. അന്തരീക്ഷത്തിലെ അതിശക്തമായ വായുമണ്ഡലത്തിലാണ് ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഭൂമി കറങ്ങുന്നത് നിങ്ങൾ പറയുമ്പോൾ ഭൂമിയെ കറക്കുന്ന വായുമണ്ഡലമുള്ളത് കൊണ്ടാണ്. വായു അതി തീവ്രതയിൽ സഞ്ചരിക്കുമ്പോൾ അവിടുത്തെ ഭൂമി ആ അല്ലെങ്കിൽ ആ ഏരിയയിൽ ഏത് ഗ്രഹമുണ്ടോ അത് കറങ്ങാൻ ബാധ്യസ്ഥമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ പഠിക്കുമ്പോൾ പലതും ശ്രദ്ധയോടുകൂടി പഠിക്കാത്തത് കൊണ്ട് നമുക്ക് നമ്മളെക്കുറിച്ച് വേണ്ടത്ര അവബോധമില്ലാതെ പോയി. നിൽക്കട്ടെ. അപ്പോൾ ബോധമനസ്സിലാണ് ശരീരം നിൽക്കുന്നത്. നമ്മളാരാണ്? ബോധമനസ്സാണ്. ഇനി ആ ബോധമനസ്സെന്താണ്? അതിൻ്റെ അകത്താണ് ബുദ്ധി, ഞാനെന്ന ഭാവം, എനിക്കെന്ന സ്വാർത്ഥത, ഇമോഷൻസ്, വികാരങ്ങൾ, ഇതൊക്കെ ഇരിക്കുന്ന ഈ ബോധമനസ്സിലാണ്. ഈ ബോധമനസ്സാണ് സത്യത്തിൽ ജീവിതം. What is life എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ life is your conscious mind.
നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡാണ്. The mind എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mind is a culmination of various thoughts. ഒരുപാട് ചിന്തകളുടെ ഒരു കൂടാരമാണ് മനസ്സ്. വികാരങ്ങളുണ്ട്, വിചാരങ്ങളുണ്ട്, റാഷണൽ തിങ്കിങ്ങുണ്ട്, ക്രിട്ടി ക്രിട്ടിക്കൽ തിങ്കിങ് ഉണ്ട്, നിങ്ങളുടെ ഈഗോ ഉണ്ട്, നിങ്ങളുടെ സെൽഫിഷ്നെസ് ഉണ്ട്, നിങ്ങളുടെ ഡിമാൻഡ്, ഡിസയർ എല്ലാം കൂടി കിടക്കുന്ന ഒരു ചിന്താമണ്ഡലമാണ്, ചിന്താ കേന്ദ്രമാണ് നമ്മുടെ ബോധമനസ്സ്. അപ്പോൾ ഈ ബോധമനസ്സാണ് ജീവിതം എന്ന് പറയാൻ കാരണം, മനസ്സില്ലാതെ നിങ്ങൾക്ക് ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ സാധ്യമല്ല, ഒരനുഭവത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാൻ സാധ്യമല്ല, ഒരറിവിനെക്കുറിച്ച് നിങ്ങൾക്ക് വിശകലനം ചെയ്യാൻ പറ്റില്ല. Everything is related to the connected to the mind. Whether you call intellect or emotion doesn't mean. ഇത് നിങ്ങളുടെ ചിന്തകളുമായി ബന്ധപ്പെട്ടതാണ്. ഇത് നമ്മൾ ആദ്യം തിരിച്ചറിയുക, നമ്മൾ ആ സൂക്ഷ്മതയിലേക്ക് വരിക, നമ്മൾ നമ്മളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലുക, നമ്മളിലേക്കൊന്ന് ഇൻട്രോസ്പെക്ട് ചെയ്യുക. അപ്പം അങ്ങനെ നമുക്ക് മനസ്സിലാവും അടിസ്ഥാനമായൊരു ബോധമനസ്സ്. ആ ബോധമനസ്സിൻ്റെ കുറേ ചിന്തകളുമായി നാം ജീവിക്കുകയാണ്. അങ്ങനെ ജീവിക്കുന്ന സമയത്ത് നമ്മൾ പലതും ഗ്രഹിക്കുന്നു, അപ്പം നമ്മുടെ ബുദ്ധി വികസിക്കുന്നു. പലതും നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നു, അത് നമ്മുടെ ഇമോഷൻസാണ്, വികാരങ്ങൾ ആഗ്രഹിക്കുന്നു. വിജയ കിട്ടിയത് പ്രതീക്ഷ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ വികാരങ്ങൾ റിയാക്ട് ചെയ്യുന്നു. നമ്മളതിനെ ദേഷ്യമെന്നോ ദ്വേഷമെന്നോ ക്രോധമെന്നോ എന്നൊക്കെ നമ്മൾ പേരിട്ടിരിക്കുന്നു. അതുപോലെ നമുക്ക് ഭയപ്പാടുണ്ടാക്കുന്നതിന് നമ്മൾ ഭയമെന്ന് പേരിട്ടിരിക്കുന്നു. ഒരാളോട് നമുക്ക് തോന്നുന്ന ഇഷ്ടത്തിനെ നമ്മൾ സ്നേഹമെന്ന് പറയുന്നു. ഒരു പെണ്ണിനോട് തോന്നുന്ന വികാരത്തെ നമ്മൾ കാമെന്ന് വിളിക്കുന്നു. ഇങ്ങനെ പല പേരുകൾ വിളിച്ചാലും everything is comes from mind. നമ്മുടെ മനസ്സിൽ നിന്നാണ് രൂപപ്പെടുന്നത്. മനസ്സില്ലാതെ നിങ്ങൾക്ക് കാമവുമില്ല, പ്രേമവുമില്ല. മനസ്സില്ലാതെ നിങ്ങൾക്ക് ക്രോധവും ദ്വേഷവും സ്നേഹവും ശാന്തിയും സന്തോഷവും ഒന്നുമില്ല. രാത്രി ഉറക്കത്തിൽ കെട്ടടങ്ങി കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് വികാരമുണ്ട്, നിങ്ങൾക്കെന്ത് ചിന്തകളുണ്ട്? എല്ലാം നിങ്ങളുടെ ബോധമനസ്സുമായി ബന്ധപ്പെട്ടിരിക്കും. അപ്പം ഈ ബോധമനസ്സിനെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. കാരണം ജീവിതം ബോധമനസ്സിലാണെങ്കിൽ, ജീവിതം ബോധമനസ്സുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, ആ ബോധമനസ്സിനെ കുറിച്ച് പഠിക്കാത്ത ജീവിതം എങ്ങനെ ജീവിതമാവും? അതാണ് നമ്മുടെ സയൻസിന് പറ്റിയ തെറ്റ്. ഗീത വിജയിച്ചതും അവിടെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടുന്ന ഒരു മാനസികമായ ശക്തിയും കരുത്തും ധൈര്യവും ഊർജവും ഒക്കെ നേടണമെങ്കിൽ ഈ ബോധമനസ്സിനെ കുറിച്ച് പഠിച്ചേ പറ്റുള്ളൂ. ഭഗവത്ഗീത പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണവും അതാണ്. സത്യത്തിൽ ഭഗവത്ഗീത പഠിച്ചാൽ നമുക്ക് തന്നെ നമ്മളിലൊരു വ്യത്യസ്ത വ്യക്തിത്വത്തെ രൂപപ്പെടുത്താനുള്ള കഴിവുണ്ട്. അർജുനനിൽ അത് രൂപപ്പെടുത്തിയത് കൊണ്ടാണല്ലോ ഭഗവത്ഗീത ഇത്രയും സുപ്രസിദ്ധമായത്. ഈ ലോകം മുഴുവൻ ഭഗവത്ഗീതയെ ആരാധിക്കാനും ആദരിക്കാനും ആചരിക്കാനും പ്രചരിപ്പിക്കാനും ഒക്കെ തുടങ്ങിയത്. നിങ്ങൾ നോക്കൂ, ഏത് മതഗ്രന്ഥമുണ്ട് ഒരു തരത്തിലുള്ള നിർബന്ധവുമില്ലാതെ പ്രചരിപ്പിക്കപ്പെടുന്നത്? നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഇന്ന് ഇസ്ലാം മതം പ്രചരിപ്പിക്കുന്ന ഖുർആൻ മുഴുവൻ കുട്ടികളെ മദ്രസയിൽ കമ്പൽസറി ആയിട്ട് പിടിച്ചിരുത്തിയിട്ടാണ്.
അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് വിലക്കുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരും. ഇഷ്ടപ്പെട്ടിട്ടാണോ കുട്ടികൾ മദ്രസയിൽ പോകുന്നത്? നിങ്ങൾ കൊച്ചു കുട്ടികളോട് ചോദിച്ചാൽ ഏയ് ബോറടിക്കണു രാവിലെ തന്നെ. പിന്നെ അതിൻ്റെ തലയിലങ്ങനെ കുത്തി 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 പാവം ഇന്നസെൻറ്റ് മൈൻഡുകളാണ്, അതിനറിയില്ല എന്താണെന്നുള്ളത്. അതിനങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യപ്പെടുകയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ജനാധിപത്യത്തെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും കോൺസ്റ്റിറ്റ്യൂഷനെക്കുറിച്ചും പറയുന്നവരുണ്ടല്ലോ, ഈ കുട്ടികൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടില്ല. മതത്തിൻ്റെ പേരിൽ പാവം ബാലപീഡകൾ അനുഭവിക്കുന്നവരെക്കുറിച്ച് എന്ത് പറയാനുണ്ട്? ആർക്കാണ് അതിൽ വോയിസ് ഉള്ളത്? ആരെങ്കിലും അതിനെ എതിർക്കൂ? ഇത് ഹിന്ദു മതത്തിലായിരുന്നെങ്കിൽ ഇവിടെ എന്ത് കോലാഹലം ഉണ്ടാകുമായിരുന്നു? കാരണം സംഘടിത ശക്തി, അതും ആക്രമിക്കാനും നശിപ്പിക്കാനും വളരെയധികം ശൗര്യമുള്ള തീവ്രവാദമുള്ള സ്വഭാവമുള്ള ഒരു ശക്തിയായിട്ട് ഒരു മതം വളരുമ്പോൾ ആളുകൾ ഭയപ്പെടുന്നു. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ജീവനാണ് ഏറ്റവും വലുത്. രാഷ്ട്രീയക്കാരൻ എന്ത് ഇസം പറഞ്ഞാലും ശരി, അവൻ ഇത്തരം കാര്യങ്ങളിലൊന്നും എതിർക്കാത്തത് എന്തുകൊണ്ടാണ്? അവനെ നിലനിൽപ്പിനെ പേടിക്കുകയാണ് അവൻ. അവന് എല്ലാ ഇസവും അവിടെ കൊണ്ട് തീരും അവൻ്റെ. അതല്ലേ നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഈ ലോകം മുഴുവൻ ഇത്തരത്തിലുള്ള അക്രമ ചിന്തകളിലൂടെ മതം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ദുരന്തം എന്താണ് ഉണ്ടാവുന്നത്? കുറേ സ്ത്രീകളങ്ങനെ ദുരിതത്തിലാവുന്നു, കുട്ടികൾ ദുരിതത്തിലാവുന്നു, കുറേ ആണുങ്ങളുടെ കയ്യിൽ മത തീവ്രവാദം കയ്യേറി അവസാനം ആയുധം കൊണ്ട് മതം കൊണ്ട് നടക്കേണ്ട ഗതികേടിലേക്ക് അവരെത്തി. ആശയമല്ല അവരുടെ വലുത്, ആയുധമായി തീർന്നു. അപ്പം ഇവിടെയൊക്കെയാണ് ഭഗവത്ഗീതയുടെ മഹത്വം. ഈവൻ ബൈബിൾ നോക്കൂ നിങ്ങൾ, ഒരു കാലഘട്ടത്തിൽ ബൈബിൾ എത്ര പ്രിൻ്റ് ചെയ്തിട്ടാണ് അടിച്ച് ഫ്രീ ആയിട്ട്. ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ട്രെയിനിൽ ബൈബിൾ കൊണ്ടുതരുമായിരുന്നു. സത്യത്തിൽ അന്ന് വിഷമം തോന്നി, ഒരു മതഗ്രന്ഥം ഇങ്ങനെ കൊടുക്കേണ്ട ഒരു എന്താണ് പറയുക, ഇങ്ങനെ പ്രതി വെറുതെ കൊടുക്കുക, ട്രെയിനിലൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് പോവുക. ഹോ, കഷ്ടം തോന്നി അന്നത്തെ കാലത്ത് ആ മതത്തോടൊക്കെ. കാരണം ഒരു വിലയില്ലാതെ ഇപ്പോയില്ല ഇവരുടെയൊക്കെ മതം എന്നുള്ളത്. കാരണം ആരും അതന്വേഷിച്ചു പോകുന്നവരില്ല. എന്നാൽ ഭഗവത്ഗീതയുടെ കാര്യത്തിൽ ഞാനൊരു ഹിന്ദുവായ ഞാൻ ഒരു കാലഘട്ടത്തിലും കണ്ടില്ല ഒരു ട്രെയിനിലോ ബസ്സിലോ എവിടെയെങ്കിലുമൊക്കെ ഭഗവത്ഗീത ഫ്രീ ആയിട്ട് കൊണ്ടുതരുന്നത്. ഇത് കാശ് കൊടുത്തിട്ട് തന്നെ ഞാൻ മേടിച്ചത്. എല്ലാവരും കാശ് കൊടുത്തിട്ടാണ് മേടിക്കണത്. എന്തേ ഇത്രയും ഇത് മേടിക്കേണ്ടതായിട്ട് തോന്നിയത്? കാരണം അതിലെന്തോ കാതലുണ്ട്, അതിലെന്തോ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇന്നത്തെ വലിയ ഫേമസ് ആയിട്ടുള്ള മാനേജ്മെൻറ്റ് എക്സ്പേർട്ടുകൾ ഗീത കോട്ട് ചെയ്യുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിന് വേണ്ടുന്ന ഹയസ്റ്റ് മാനേജ്മെൻറ്റ് ഗീതയിലുള്ളത് കൊണ്ടല്ലേ? ഇന്നത്തെ ടോപ്പസ്റ്റ് ലീഡേഴ്സ് നിങ്ങൾ നോക്കൂ, സയൻ സയൻസിൻ്റെ തലത്തിലായാലും ശരി, നിങ്ങൾ എക്കണോമിയുടെ തലത്തിലായാലും അവരൊക്കെ കോട്ട് ചെയ്യുന്നത് ഭഗവത്ഗീതയാണ്. അപ്പം അതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടതാണ് ഭഗവത്ഗീതയ്ക്ക് എന്തോ ചില കാര്യങ്ങൾ നമുക്ക് തരാനുണ്ട്, നമ്മളുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്താനുള്ളൊരു കഴിവതിലുണ്ട് എന്നുള്ളതാണ്. ഈ സത്യം നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് ഭഗവത്ഗീതയിലൂടെ നമ്മുടെ ജീവിതത്തെ മാറ്റം വരുത്താം. അപ്പോൾ നമ്മളെന്ന വ്യക്തിത്വം എന്താണ്? നമ്മളിലെന്ന വ്യക്തി നമ്മുടെ വ്യക്തിത്വം, ത്വം എന്ന് പറഞ്ഞാൽ എസൻസ്, നമ്മളിലെ വ്യക്തി ശരീരമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആണെന്നോ പെണ്ണെന്നോ ഒക്കെ പറയുന്ന ഒരു പേഴ്സൺ. പക്ഷെ what is A personality? നമ്മുടെ തത്വം എന്താണ്? വ്യക്തിത്വം. അത് നമ്മളിലെ ബോധ മനസ്സാണ്. വ്യക്തിത്വത്തിലാണ് വ്യക്തി നിൽക്കുന്നത്, ഒരു ശക്തിയിലാണ് രൂപം നിൽക്കുന്നത് എന്ന് ഐൻസ്റ്റീൻ പറഞ്ഞ പോലെ ശക്തിയിലാണ് വ്യക്തി നിൽക്കുന്നത്. ഈ ശക്തി ബോധ മനസ്സാണ്. ഇനി നമുക്ക് കുറച്ചുകൂടി ആഴത്തിലേക്ക് കടക്കേണ്ടിയിരിക്കുന്നു. ആ മനസ്സെന്ന് പറയുന്നത് അതിൽ ഓൾറെഡി നമ്മൾ കൊണ്ടുവന്ന കുറേ ഇംപ്രഷൻസ് ഉണ്ട്. എന്താണ് ഇംപ്രഷൻസ്? നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ. ഇത് നിങ്ങൾ കൊച്ചു കുട്ടികളിലേക്ക് നോക്കിയാൽ നിൽക്കുന്നത് മനസ്സിലാവും. ഒരു കുട്ടി, പ്രസവിച്ചു വന്ന കുട്ടി പോലും അതെങ്ങനെ കിടക്കുന്നു എന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ ഉള്ളിലുള്ള ചില ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്. കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമൊന്നുമല്ല അത്. അത് കിടക്കുന്ന രീതി, കരയുന്ന രീതി, അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ കുറേ ഇഷ്ടങ്ങളുണ്ട്. എല്ലാ കുട്ടികളുടെയും സ്വഭാവം ഒരുപോലെയല്ല. ചിലവർ ഉണർന്നു കഴിഞ്ഞാൽ അങ്ങനെ കണ്ണു തുറന്ന് ചിരിച്ചിരിക്കും, ചിലതങ്ങനെ വാശി പിടിച്ച് കരയും, ചിലർ അമ്മയല്ലാത്ത ഒരാളെ അടുപ്പിക്കില്ല, എനിക്ക് അമ്മ മതി, ആ ഭയങ്കര ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്ന കുട്ടികൾ. ചിലരാണെങ്കിൽ ആരെടുത്താലും കുഴപ്പമില്ല, ആരുടെ അടുത്തേക്ക് പോകുന്ന കുട്ടികൾ. ചിലവർ ചെറുപ്പത്തിലെ ടോക്കറ്റീവാണ്, ചിലർ ഒരക്ഷരം മിണ്ടില്ല എങ്ങനെ മൂവ് ചെയ്ത്, ചിലർ വളരെയധികം റിസർവായിട്ട്, ചിലർ വളരെ ഓപ്പണായിട്ട്. ഇതൊക്കെ ആരാ അവരുടെ ക്യാരക്ടർ രൂപപ്പെടുത്തിയത്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത് അച്ഛൻ്റെയും അമ്മയുടെയും ജീൻ ജെനി ജെനറ്റിക്സ് ആണ്, ജീനിൽ നിന്ന് വന്നാണെന്ന്? അങ്ങനെയാണെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും ജീനിൽ നിന്നുണ്ടാകുന്ന മറ്റു കുട്ടികൾക്ക് അപ്പം നിങ്ങൾ പറയും വേറെ. അപ്പോഴും നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു, ഈ അച്ഛൻ്റെയും അമ്മയുടെയും ശരീരമല്ലല്ലോ അവരുടെ സ്വഭാവം. സ്വഭാവത്തിനല്ലേ സ്വഭാവം ഉണ്ടാവുള്ളൂ. അപ്പം തീർച്ചയായിട്ടും ഒരാളുടെ സ്വഭാവം മറ്റൊരാളെ സ്വാധീനിക്കുന്നു നിങ്ങൾ പറയുമ്പോൾ ഇതെന്ന് എൻ്റെ ഇതെന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ ഒരാൾ ജനിച്ചു വരുമ്പോൾ സ്വഭാവത്തെ കൊണ്ടുവരുന്നു എന്ന് തന്നെയല്ലേ അർത്ഥം. അത് അച്ഛൻ്റെ ആയാലും അമ്മയുടെ ആയാലും പൂർവിക ഏഴ് തലമുറയുടേതായാലും അങ്ങനെയാണല്ലോ ഇപ്പം ഈ ജനറ്റിക് സയൻസ് പഠിപ്പിക്കുന്നത്. ഏഴ് തലമുറകളുടെ ആരുടെയെങ്കിലുമൊക്കെ ചില ജീനുകൾ നമ്മളിൽ ഉണ്ടാവാനാണ്. അപ്പം ആരുടെയെങ്കിലുമൊക്കെ ജീനുകൾ ഉണ്ടാവും. That means we R അതിനെ ഇങ്ങനെ കൊണ്ടുപോകണം. അതൊരു നമ്മൾ തലമുറകളായിട്ട് നമ്മളൊരു ഒരു ലീനേജ് നമ്മൾ കൊണ്ടുവരികയല്ലേ. അപ്പം പരമ്പരാഗത പരമ്പരാഗതമായിട്ട് നമ്മൾ പറയുന്ന പോലെ പാരമ്പര്യമായിട്ട് നമ്മൾ ചില ചിന്തകളെ കൊണ്ടുവരുന്നു എങ്കിൽ, ചില സംസ്കാരങ്ങളെ നമ്മൾ കൊണ്ടുവരുന്നുവെങ്കിൽ നിങ്ങൾ സമ്മതിക്കേണ്ടിയിരിക്കുന്ന ഓരോ കുട്ടിയും ജനിച്ചു വരുമ്പോൾ ചില ഇംപ്രഷൻസുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇംപ്രഷനുമായിട്ട് വരുന്ന ഓരോ വ്യക്തിയിലും അവരവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നിറഞ്ഞു നിൽക്കുമ്പോൾ പിന്നീടുള്ള ജീവിതം മുഴുവൻ ഈ ഇഷ്ടാനിഷ്ടങ്ങളുടെ തലത്തിലായിരിക്കും അവർ ഡെവലപ്പ് ചെയ്യുന്നത്. ഇപ്പം എന്താണ് ബേസിക്കലി ഇഷ്ടാനിഷ്ടങ്ങൾ? എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിതം വന്നാൽ മാത്രമേ, അനുകൂലമായാൽ മാത്രമേ എനിക്ക് സന്തോഷവും സുഖവും സൗഖ്യവും ഉള്ളൂ. എൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി, ഇപ്പോൾ ഒരു കുട്ടി നോക്കൂ, അത് കിടക്കുന്ന രീതിക്ക് വിരുദ്ധമായി അതിനെ കിടത്തിയാൽ അത് കരയും. കാരണം അതിൻ്റെ ഇഷ്ടത്തിനെതിരാണ്. അതിൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത് ചിലപ്പം അതിനിഷ്ടപ്പെട്ട ആഹാരം വേറെ ആയിരിക്കും. പക്ഷെ അതിനിഷ്ടമല്ലാത്തതൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് കരയാൻ തുടങ്ങും. അത് വളരെയധികം ഷൗട്ട് ചെയ്യും, ചിലപ്പം ഭക്ഷണത്തെ എറിയും, ഇഷ്ടമല്ലാത്തത്. അപ്പം അച്ഛൻ ഒരു സാധനം വാങ്ങിച്ചു കൊടുത്തു. കുട്ടി പറഞ്ഞു എനിക്ക് ഇത് തന്നെ വേണമെന്ന്. ആ സാധനം കുറച്ച് കോസ്റ്റ്ലിയാണ്, അച്ഛൻ അത്ര അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അച്ഛൻ വേറൊന്ന് വാങ്ങിച്ചു കൊടുത്തു. ആ കുട്ടി ആ സാധനം എടുത്ത് ഒരൊറ്റ ഏറ് കൊടുക്കുക, കാരണം കുട്ടിക്ക് അത് വേണ്ട, കുട്ടിയുടെ ഇഷ്ടം മറ്റേതാണ്. ഇങ്ങനെ നമ്മൾ സ്ട്രോങ് ഇഷ്ടാനിഷ്ടങ്ങളുമായിട്ട് വന്ന് ജീവിക്കുമ്പോൾ അവസാനം എന്തുണ്ടാവും? നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചെല്ലാം നടക്കണം, ഇഷ്ടത്തിനനുസരിച്ച് മറ്റുള്ളവർ ബിഹേവ് ചെയ്യണം, ഇഷ്ടത്തിനനുസരിച്ച് എല്ലാം ജീവിതത്തിൽ സംഭവിക്കണം എന്നുള്ള ഒരു വാശി, ഒരു തരം അറ്റമെൻറ്റ് മൈൻഡ്, ഒരു സ്ട്രോങ് ആയിട്ടുള്ള നമ്മളിലെ ഈഗോ, അതിൻ്റെ പേരാണ് ഈഗോ. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ നടക്കണമെന്ന ഒരു വാശി, അതങ്ങനെ നടക്കുമ്പോൾ നമുക്ക് അങ്ങനെ ആഗ്രഹിക്കാം. പക്ഷേ പലപ്പോഴും അങ്ങനെ നടന്നില്ലെങ്കിൽ അത് മനസ്സിനെ വളരെയധികം താളം തെറ്റിക്കും, റെസ്റ്റ്ലെസ് ആക്കും. ഈ റെസ്റ്റ്ലെസ്നെസ് ഒരുപക്ഷെ നമ്മൾ ഇഗ്നോർ ചെയ്യും, തുടക്കത്തിലൊക്കെ ഇഗ്നോർ ചെയ്യും, കാരണം it's a part of life. പക്ഷേ ഈ റെസ്റ്റ്ലെസ്നെസ്സാണ് പിന്നീട് നമ്മളെ, നമ്മുടെ ക്യാരക്ടറിനെ വളരെയധികം സ്വാധീനിക്കുന്നത്, നമ്മുടെ ഹെൽത്തിനെ ബാധിക്കുന്നത്. കാരണം മൈൻഡ് എന്ത് നെഗറ്റീവായിട്ട് റെസ്റ്റ്ലെസ്സായിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ടോ, റിയാക്ട് ചെയ്യുന്നുണ്ടോ, മനസ്സിൽ നിന്നും ഈ ശരീരത്തിലേക്ക് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കുറേ അനാവശ്യമായ കെമിക്കൽസ് ഉണ്ട്. ഇത്തരം അനാവശ്യമായ നമ്മുടെ ശരീരത്തിന് ഉണ്ടാകുന്ന ഈ കെമിക്കൽസാണ് പിൽക്കാലത്ത് നമ്മളെ പല രോഗത്തിലേക്കും വഴിതെളിയിക്കുന്നത്. അപ്പം നമുക്ക് ഉള്ളിൽ ഒരു കാര്യം നമുക്ക് ബോധ്യം വേണം, അനാവശ്യമായ പ്രതികരണങ്ങൾ, അനാവശ്യമായ പ്രതിഷേധങ്ങളും അനാവശ്യമായ മാനസിക പിരിമുറുക്കങ്ങളൊക്കെ നമുക്ക് നാളത്തെ രോഗങ്ങളാണ്. ഇതാണ് ആദിവ്യാധിയാവുക എന്നാൽ. പലരും ഇതൊന്നും തിരിച്ചറിയുന്നില്ല. ചെറുപ്പത്തിൽ തന്നെ കുട്ടിക്ക് പഠിക്കാൻ ഇഷ്ടമില്ലാത്ത കുറേ വിഷയങ്ങൾ, അത് പഠിക്കാൻ ഇഷ്ടമില്ല എന്നുള്ള വെറുപ്പ്, അത് പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന വെറുപ്പ്, പഠിച്ച് തലയിൽ കയറ്റാനുള്ള ബുദ്ധിമുട്ട്, പരീക്ഷ വരുന്ന സമയത്തുള്ള ഭയം, ഇത്തരം വികാരങ്ങളൊക്കെ ചെറുപ്പത്തിലെ കുട്ടികളെ ഭാവിയിലൊരു രോഗിയാക്കാൻ ഇത്രയും മതി. ഒരു നാൽപ്പത്തഞ്ചമ്പത് വയസ്സാകുമ്പോഴേക്കും ബി പിയും ഷുഗറും വരാൻ വേറെ എവിടെയും പോവണ്ട. സത്യത്തിൽ ഇനിയുള്ളൊരു തലമുറ മുഴുവൻ ഈ രോഗത്തിലേക്ക് പോവാണ്. കാരണം ചെറുപ്പത്തിലെ ഇഷ്ടമില്ലാത്ത ഒരു ലോകത്തിലേക്കാണ് കുട്ടികൾ വളരുന്നത്. ഈ ലോകമെന്ന് പറഞ്ഞാൽ പഠിക്കുക, ഒരുപാട് പഠിക്കണം, സിലബസ് ഒരുപാട്.
ഇപ്പം ഞാനിത് പറയുന്ന സമയത്ത് വലിയൊരു ഡിസ്കഷൻ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി അധ്യാപകരുമായിട്ട്. കാരണം ഇനിയിപ്പോൾ ഫെബ്രുവരിയായി മാർച്ച് പരീക്ഷയെ, ഇതിൻ്റെ ഇടയിൽ എങ്ങനെ സിലബസ് തീർക്കപ്പത്ത് എടുത്ത സിലബസിനെ ബേസ് ചെയ്തിട്ട് ചോദ്യങ്ങളുണ്ടാക്കി കുട്ടികൾക്ക് പരീക്ഷ നടത്തിക്കൂടെ എന്ന് അധ്യാപകർ. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു ഫുൾ തീർത്തേ പറ്റുള്ളൂ, കാരണം നമ്മുടെ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യരുതെന്ന്. കാരണം മറ്റ് പല സംസ്ഥാനങ്ങളും പറയുന്നത് കേരളത്തിൽ കണ്ടമാനം മാർക്ക് കൊടുത്ത് ജയിപ്പിക്കണം, അതുകൊണ്ട് കേരളത്തിലെ കുട്ടികളെ അത്തരം സംസ്ഥാനങ്ങളിൽ വരുന്നത് എടുക്കരുതെന്നാണ്. ഈ കുട്ടികൾക്ക് ടെസ്റ്റ് നടത്തിയിട്ട് എടുക്കാവുന്നതാണ്. കാരണം ഇവിടെ ഒരുപാട് മാർക്ക് കൊടുത്ത് ജയിപ്പിക്കുമ്പോൾ, കണ്ടമാനം മാർക്ക് കൊടുക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ അവർ സ്ട്രിക്റ്റ് വാല്യുവേഷൻ ചെയ്യുമ്പോൾ അവിടുത്തെ കുട്ടിയേക്കാൾ ഇവിടുത്തെ കുട്ടിക്ക് മാർക്ക് കൂടുതൽ. ഇപ്പോൾ പല സംസ്ഥാനങ്ങളിലും കഴിഞ്ഞ കൊല്ലം ഡൽഹിയിലൊക്കെ ഈ പ്രശ്നമുണ്ടായി. കാരണം കുറേ കുട്ടികൾ കേരളത്തിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ മക്കൾ തിരിച്ച് ഡൽഹിയിലൊക്കെ പോയി അവിടെ ജോയിൻ ചെയ്യുമ്പോൾ അവിടുത്തെ കുട്ടികൾക്ക് എൺപത് ശതമാനം മാർക്ക് അല്ലെങ്കിൽ എഴുപത് ശതമാനം മാർക്ക് കിട്ടുമ്പോൾ ഇവിടെ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റൊമ്പതും ശതമാനം മാർക്ക്. അപ്പം ഇവർ വിചാരിച്ചു ഹൈലി ഇൻ്റലിജൻ്റ് ആയതുകൊണ്ടാണ്, പിന്നെയല്ലേ മനസ്സിലാക്കി ചവിട്ടി കയറ്റി വിട്ടതാണെന്നുള്ളത്. പരീക്ഷ പോലും നടത്താതെ തൊണ്ണൂറ്റൊൻപത് ശതമാനം മാർക്ക് കിട്ടണമെങ്കിൽ കേരളത്തിൽ തന്നെ പഠിക്കണം, വേറെ എവിടെയും പഠിക്കാൻ പാടില്ല. ഹൈ കഷ്ടം. അതല്ല, ഞാനിത് പറയുമ്പോണ്ടല്ലോ, കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷ എസ് എസ് എൽ സി പരീക്ഷയിൽ റിസൾട്ട് വന്നപ്പം ഒരു മനുഷ്യനെ എഴുതിയിട്ടില്ല, അയാൾ പാസ്സായിരിക്കുന്നു. അയാൾ പറഞ്ഞു എൻ്റെ മകനെ എഴുതിയിരിക്കുന്നത്, ഞാൻ എഴുതിയിട്ടില്ലേ, ഞാനും കൂടെ പാസ്സായിരിക്കണമെന്ന്. ഇത് മകൻ എഴുതിയിട്ട് അച്ഛൻ പാസ്സാവണമെങ്കിൽ കേരളത്തിലല്ലേ പറ്റുള്ളൂ, വേറെ എവിടെയും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭാഗ്യം അവരുടെ വീട്ടിൽ പശുവിനെ വളർത്താതിരുന്നത്, കാരണം അതുപോലും പരീക്ഷ പാസ്സായിട്ടുണ്ടാകുമായിരുന്നു. ഈ തരത്തിലൊക്കെ ക്വാളിറ്റി ഇല്ലാതെ കുട്ടികളെ പാവം ഒരുപാട് മാർക്ക് കൊടുത്ത് പ്രോഗ്രസ് കാർഡിൽ മാർക്കുണ്ടായിട്ട് എന്താ കാര്യം? അപ്പോൾ ഇപ്പോൾ അവർ മറ്റ് സംസ്ഥാനങ്ങൾ തീരുമാനിച്ചു കുട്ടികൾക്ക് എന്തായാലും എൻട്രൻസ് ടെസ്റ്റ് ചെയ്യണമെന്ന്. ഇപ്പോൾ വരുന്ന കുട്ടികൾക്കൊക്കെ ഇനിയിപ്പോൾ ടെസ്റ്റ് നടത്തുമ്പോൾ ആ കുട്ടി പാസ്സായില്ലെങ്കിൽ ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മാർക്ക് കിട്ടിയിട്ട് എന്താ കാര്യം? അപ്പോഴാണ് ഇവിടുത്തെ ഗവൺമെൻറ്റിന് മനസ്സിലായത് ഇതങ്ങനെ ചവിട്ടിക്കൂട്ടി വിട്ടു കഴിഞ്ഞാലല്ല, ചവിട്ടി വിട്ടു കഴിഞ്ഞാൽ ഇതൊന്നും എപ്പോഴും വിജയിക്കില്ല. ഇപ്പം അവർക്ക് മനസ്സിലായി ഇത് കാര്യം കുട്ടികളെ സിലബസ് മുഴുവൻ പഠിപ്പിക്കുക തന്നെ വേണം. കാരണം നാളെ ഇതിന് ബേസ് ചെയ്തിട്ട് ആ കുട്ടിക്ക് എൻട്രൻസ് പരീക്ഷ വേറെ എവിടെയും വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി വരെ ഞങ്ങളുടെ സ്കൂളിൽ ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടല്ലേ കേരളത്തിന്, നാണക്കേടല്ലേ? അപ്പം അതുകൊണ്ട് ഇപ്പോൾ അവർ പരീക്ഷ മുഴുവൻ നടത്തണം എന്നൊക്കെ പറഞ്ഞാൽ അധ്യാപകരോട് ഞങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് മിനിസ്റ്റർ പറഞ്ഞു, നിങ്ങൾ ചെയ്തേ പറ്റുള്ളൂ, ഞങ്ങൾക്ക് പറ്റൂല, ഒക്കൂല, ഞങ്ങൾക്ക് നിങ്ങൾ ഒത്തേ പറ്റുള്ളൂ. അങ്ങനെ ഒക്കൂല ഒത്തേ പറ്റുള്ളൂ എന്നുള്ള ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക? അപ്പോൾ ഇഷ്ടാനിഷ്ടങ്ങളുടെ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും പലതും നമുക്ക് നേരിടേണ്ടതുണ്ട്, അനുഭവിക്കേണ്ടതുണ്ട്, കാണേണ്ടതുണ്ട്. അതിനെങ്ങനെ നമ്മൾ അഭിമുഖീകരിക്കും? ഇത് ഗീത വളരെ മനോഹരമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നു എന്നുള്ളതാണ് ഗീതയുടെ മഹത്വം. ഏതായാലും അഞ്ചാം അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരം വളരെ വ്യക്തമായി നമുക്കതിലൂടെ കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ നമുക്ക് തുടർന്നുള്ള ക്ലാസ് നമുക്ക് അഞ്ചാം ക്ലാ അഞ്ചാമത്തെ അധ്യായം അഞ്ചാമത്തെ അധ്യായം നമുക്ക് അടുത്ത ക്ലാസ് മുതൽ ആരംഭിക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.